നമസ്കാരം. മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാൻ ഈ ആധുനിക യുഗത്തിലും ആധുനിക കാലത്തും ശാസ്ത്രമൊക്കെ ഇത്രയും പുരോഗതി പ്രാപിച്ചിട്ടും മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാനായി ചില ആളുകൾ നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുന്നു എന്നത് എത്ര സങ്കടകരമാണ്, എത്ര ഖേദകരമാണ്, പരിതാപകരമാണ്, സഹതാപകരമാണ്. ഇവിടെ ഈ കൃപാസനം പത്രം അരച്ച് കലക്കി കുടിച്ചാൽ വയറുവേദന മാറും, ഗർഭം ധരിക്കും. അതുപോലെ തന്നെ ബ്രെയിൻ ഡാമേജ് ആയവർക്ക് തലയിൽ കൃപാസനം പത്രം പൊതിഞ്ഞു വെച്ച് പിറ്റേ ദിവസം എഴുന്നേറ്റ് നടന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം കേട്ട ഒരു കാര്യമാണ് പ്രവാചകന്റെ മുടി. പ്രവാചകന്റെ മുടി അര സെന്റിമീറ്റർ നീളം വെച്ചു എന്നാണ് KANNTHAPURAM പറയുന്നത്. ഈ മുടിയുമായി ബന്ധപ്പെട്ട് ഈ മുടി കത്തില്ല എന്ന് പറയുന്നു. കത്തിച്ച് കാണിക്കാൻ പറഞ്ഞാൽ അത് എന്താണ്, അത് ഇസ്ലാം വിരുദ്ധമാണ്. ശരീരത്തിന്റെ ഭാഗങ്ങൾ കത്തിക്കില്ല. ദഹനം എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസപ്രകാരമുള്ള പ്രക്രിയയാണ്. പക്ഷെ ഇതിപ്പോൾ അര സെന്റിമീറ്റർ നീളം വെച്ചു, അപ്പോൾ ഇത് മരിച്ച വസ്തുവല്ല, ജീവനുള്ള വസ്തുവാണ്. ഇങ്ങനെ നീളം വെച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആ ഒരു വിഷയമാണ് സാമൂഹ്യ നിരീക്ഷകനും അതുപോലെ തന്നെ അഭിഭാഷകനുമായ കമൽജിത്ത് കമലാസൻ ചൂണ്ടിക്കാട്ടി. അദ്ദേഹം ഇത് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായത്. കാരണം ഇത് ജീവനുള്ള വസ്തുവാണ്. കാരണം അര സെന്റിമീറ്റർ വളർന്നു, ഇനിയും വളരും, വളർന്ന് നല്ല നീളം വയ്ക്കും. അപ്പൊ പിന്നെ അത് ജീവൻ ഉള്ള വസ്തുവല്ലേ, അത് ഒന്ന് കത്തിച്ച് കാണിക്കാൻ KANNTHAPURAM ഉസ്താദിന് പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കാൻ ഇതിപ്പോ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് പേർ തന്നെ ഈ ഒരു വിഷയത്തിൽ ശക്തമായ പരിഹാസങ്ങളും എതിർപ്പുമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഒരു നാണവുമില്ലാതെ ഇതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കാനും കുറെ ആൾക്കാരുണ്ട് എന്നത് ഏറ്റവും വിഷമകരമായ കാര്യമാണ്. നമ്മൾ ശാസ്ത്രബോധം എന്ന് പറയുന്നതുണ്ട്. ശാസ്ത്രബോധം, ശാസ്ത്രീയ ബോധം, ശാസ്ത്രീയമായ അറിവുകളൊക്കെയുണ്ട്. അതിനെയൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇത്തരം കപട വിശ്വാസങ്ങളും കപട അന്ധവിശ്വാസങ്ങളും നട്ടാൽ കെടുക്കാത്ത ഇത്തരം നുണകളുമൊക്കെ പറഞ്ഞ് പരത്തുന്നത്. ഇപ്പോൾ സത്യത്തിൽ KANNTHAPURAM ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മുഹമ്മദിന്റെ മുടി എന്ന അവകാശവാദം ഉന്നയിച്ച സമയത്ത് KANNTHAPURAM അതിന്റെ അത്ഭുത ശക്തിയായി പറഞ്ഞത് അത് കത്തില്ല എന്നാണ്. നമ്മുടെയൊക്കെ മുടി കത്തും, പക്ഷേ ഈ പ്രവാചകന്റെ മുടി കത്തില്ല. യുക്തിവാദികൾ ആണോ എതിർ ചേരിക്കാർ ആണോ എന്നോർമ്മയില്ല, എന്നാൽ കത്തിച്ച് തെളിയിക്കൂ എന്ന് വെല്ലുവിളിച്ചപ്പോൾ KANNTHAPURAM അന്ന് പറഞ്ഞത് മൃതശരീരത്തിന്റെ ഏത് ഭാഗമായാലും കത്തിക്കാൻ പാടില്ല, അത് ഇസ്ലാമിന് നിഷിദ്ധമാണ് എന്നാണ്. മുഹമ്മദ് നബിയുടേത് എന്ന് അങ്ങേര് അവകാശപ്പെടുന്ന മുടി ഒരു സെന്റിമീറ്റർ വളർന്നു എന്ന് KANNTHAPURAM തന്നെ പ്രസ്താവന നടത്തിയ സ്ഥിതിക്ക് ആ മുടിയിൽ ജീവനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. മൃതമായ മനുഷ്യ ശരീരത്തെ അഗ്നിക്ക് വിട്ടുകൊടുക്കരുത് എന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളൂ. ജീവൻ ഉള്ളതിനെ അഗ്നിയിൽ സ്പർശിക്കാം. ഒരാളുടെ കൈ പൊള്ളുന്നത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മുടിക്ക് ജീവൻ ഉണ്ട് എന്ന് KANNTHAPURAM പറഞ്ഞ സ്ഥിതിക്ക് അത് കത്തിച്ച് തെളിയിക്കാൻ ആവശ്യപ്പെട്ട് പഴയ എതിരാളികൾ മുന്നോട്ട് വന്നാൽ പൂരത്തിന്റെ കാര്യം ത്രീ ജി എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് കമൽജിത്ത് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നമ്മൾ ഇപ്പം ഇദ്ദേഹത്തിനെ പറ്റിയ അല്ലെങ്കിൽ ഇദ്ദേഹം പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതൊക്കെ കേട്ടും കണ്ടുമൊക്കെ വിശ്വസിച്ച് ഒരുപാട് പേർ പല രീതിയിൽ ഈ ഇല്ലാത്ത കഥകളുടെ പുറകെ പോയി ഇവ ഇവരുടെയൊക്കെ ഇപ്പൊ ഈ മുടി കാണാൻ വരുന്നവരോട് ഒരു ഫീസ് വാങ്ങാം. ഇതൊക്കെ ധനസമ്പാദനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങളാണ്. അതിപ്പോൾ ഹിന്ദു മതവിശ്വാസപ്രകാരമായാലും ക്രിസ്ത്യൻ മതവിശ്വാസപ്രകാരമായാലും മുസ്ലിം മതവിശ്വാസപ്രകാരമായാലും അന്ധവിശ്വാസങ്ങളും ഇല്ലാ കഥകളുമൊക്കെ പറഞ്ഞ് പരത്തുന്നത് അത് ശരിക്കും ഒരു സാമൂഹ്യ വിരുദ്ധം തന്നെയാണ്. അത് വിശ്വാസികളെ പറ്റിക്കലാണ്. ദൈവം എന്ന സങ്കല്പം അതിപ്പം ഓരോ മതത്തിനും ഓരോ രീതിയിലാണ്. അതിനെ ഒരു ഭൗതികമായ അവസ്ഥയിലേക്ക്, ശരിക്കും ദൈവികം എന്ന് പറഞ്ഞാൽ അതൊരു ആത്മീയമായ അവസ്ഥയാണ്, ഒരു സ്പിരിച്വലായ അവസ്ഥയാണ്. അത് മനുഷ്യന്റെ മനസ്സും ആ ഒരു മനസ്സിന്റെ ചില വൈബ്രേഷൻസും ചില പ്രകമ്പനങ്ങളും, അതുപോലെ തന്നെ ഇപ്പം ബിംബാരാധനയാണെങ്കിൽ ആ ബിംബത്തിൽ ഉൾക്കൊള്ളുന്ന പോസിറ്റീവ് എനർജി സ്ട്രക്ചർ, അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞതാണ്. ഒരു പിരമിഡൽ സ്ട്രക്ചറിനുള്ളിൽ എനർജി നമുക്ക് അല്ലെങ്കിൽ ഊർജം സൂക്ഷിക്കാൻ പറ്റും. അത് പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ വിശ്വാസപ്രകാരം പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാല് വളരുന്നു, അല്ലെങ്കിൽ ബിംബം വളരുന്നു, അല്ലെങ്കിൽ വിഗ്രഹം വളരുന്നു, മുടി വളരുന്നു, ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെയൊക്കെ പുറകെ ഓടുന്നവരോട് നമുക്ക് പുച്ഛമല്ലാതെ ഒന്നും തോന്നില്ല. എന്തായാലും മുടി കത്തിച്ചു കാണിക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ KANNTHAPURAM എ പി അബൂബക്കർ മുസ്ലിയാർ പെട്ടത് തന്നെ, യാതൊരു സംശയവുമില്ല. കാരണം കത്തുകയില്ല, പിന്നെ പ്രശ്നമില്ല. ഒന്ന് കത്തിച്ച് കാണിക്കുന്നതിനിപ്പോ എന്താ? കത്തുകയില്ലാത്തൊരു സാധനം കത്തിക്ക കത്തിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഒരു ഇരുമ്പ് ദണ്ട് കത്തൂല, നമുക്കൊന്ന് കത്തിച്ച് കാണിക്കാം. കാരണം കത്തിച്ചു എന്ന് വിചാരിച്ചതിന് പ്രത്യേകിച്ച് കേടൊന്നും വരാനില്ല. അതുപോലെ ഒന്ന് കത്തിച്ച് കാണിച്ചാൽ കൊള്ളാം. കാരണം ജീവനുള്ള വസ്തുവാണല്ലോ. അര സെന്റിമീറ്ററും ഒരു സെന്റിമീറ്ററും ഒക്കെ വളർന്നു. ഇനിയിപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ അത് ഒരു പത്ത് സെന്റിമീറ്റർ വളരുമായിരിക്കും. എന്തായാലും KANNTHAPURAM ഉസ്താദ് ഇത് കൃത്യമായിട്ട് അളന്നു നോക്കുന്നുണ്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും കൃത്യമായി പതിവ് പോലെ എന്ന് ഇതോടുകൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ നീളത്തിന് അനുസരിച്ചുള്ള പുതിയ ചില വഴിപാടുകളും പദ്ധതികളും അതുപോലെ ഫീസും ഒക്കെ ഏർപ്പാടാക്കുമായിരിക്കും. എന്തോ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയാനില്ല. ഇതൊക്കെ വെറും വിഡ്ഢിവേഷം കെട്ടിക്കലാണ് മനുഷ്യനെ എന്ന് മാത്രം ഒന്ന് പറയുക.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.